ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു coconut chutney എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചെറിയ ഉള്ളി ഏകദേശം ഒരു 3 എണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ ഉള്ളി തന്നെ ചേർത്ത് കൊടുക്കുകയാണ് അതിന്റെ ടേസ്റ്റ്. പിന്നെ ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ പൊട്ടുകടല 1 ടേബിൾ സ്പൂണ് നിറയെ എടുത്തുകാണ്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടുകടലയ്ക്ക് പകരം അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ കടലയൊക്കെ ആവാം കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പുളിങ്ങയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലോട്ട് വേണ്ടത് തേങ്ങയാണ്. ഏകദേശം ഒരു അര മുതൽ മുക്കാൽ കപ്പ് വരെയുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് ആക്കണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് അരഞ്ഞ് കിട്ടുമാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ഓയിലൊന്ന് ചൂടായി വന്നാൽ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. തിള വരുന്നതിന് മുന്നേ അങ്ങ് ഓഫാക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു coconut chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പത്തേക്കും അതുപോലെ തന്നെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റും. പിന്നെ എത്രത്തോളം കൺസിസ്റ്റൻസി ആണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇത് ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ടുള്ളൊരു ചട്നിയാണ്. അത്യാവശ്യം നന്നായിട്ട് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ശരി, thank you, by.